നമസ്കാരം, karma news ഇലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ കമൽനാഥുമായി അടുപ്പമുള്ളവരുടെ വീടുകളിൽ ആദായ നികുതി റെയ്ഡിൽ പിടിച്ചെടുത്ത പണത്തിന് പിന്നിൽ കോൺഗ്രസ് നേതൃത്വമെന്ന് ബി ജെ പി നേതാവ് മീനാക്ഷി ലേഖി. തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് ഹവാല പണം ദില്ലിയിൽ എത്തിച്ചത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെയും കർണാടക മന്ത്രി ഡി കെ ശിവകുമാറിന്റെയും കയ്യിൽ പണം എത്തിയത് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കണമെന്നും മീനാക്ഷി ലേഖി ആവശ്യപ്പെട്ടു. തുഗ്ലക് റോഡിലേക്ക് പണം എത്തിച്ചെന്ന് കണ്ടാൽ കോൺഗ്രസ് കേന്ദ്രങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തുഗ്ലക് റോഡിലേക്കാണ് പണം കൊണ്ടുപോയതെന്ന് മൊഴിയുണ്ടെന്ന് ബി ജെ പി വക്താവ് ഗൗരവ് ഭാട്ടിയ പറയുന്നു. അവിടെ ആരുടെ ഓഫീസിലേക്കെന്ന് എല്ലാവർക്കും അറിയാം. ഹവാല ഇടപാടിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവും മറുപടി പറയണം. എ ഐ സി സി എന്നാൽ ഓൾ ഇന്ത്യ കളക്ഷൻ സെന്ററായി മാറിയിരിക്കുന്നുവെന്നും ബി ജെ പി ആരോപിച്ചു. കോൺഗ്രസിന്റെ അഴിമതിയും പൊള്ളത്തരവും അന്വേഷിക്കണമെന്നും ദരിദ്രരുടെ നാട്ടിൽ നിന്ന് വിജയിച്ചിട്ടും കാലാകാലങ്ങളായുള്ള തങ്ങളുടെ മണ്ഡലത്തിലെ ദാരിദ്ര്യം പോലും മാറ്റാൻ കഴിയാത്ത രാഹുലിന് ഒരു രാജ്യത്തെ ഭരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും ബി ജെ പി നേതാക്കൾ ആഞ്ഞടിച്ചു. ഏതായാലും കലാശക്കൊട്ടിന് ഇനി കുറച്ചുനാൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥികളെല്ലാം കൊണ്ടും കൊടുത്തും പ്രചാരണ ചൂടിൽ തന്നെ അലയുകയാണ്. മാത്രമല്ല, പരാജയം ഭയന്നിട്ടാണ് അമേഠിയിൽ നിന്നും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് ഒളിച്ചോടിയതെന്നും ബി ജെ പി നേതാവ് പറഞ്ഞു. നെഹ്റു കുടുംബം വർഷങ്ങളായി പ്രതിനിധീകരിക്കുന്ന അമേഠിയിൽ ജനങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്തില്ല. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് രാഹുൽ വയനാട് തിരഞ്ഞെടുത്തതെന്നും ആരോപിച്ചു. News desk Karma News.